ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് 10 മണി ചെടീൻ്റെ ഡബിൾ പെറ്റൽ എൻ്റെ അടുത്ത് 3 ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്ന് സിംഗിൾ പെറ്റലാണ്, രണ്ടെണ്ണം ഡബിൾ പെറ്റലും. 10 രൂപയ്ക്ക് 10 കട്ടിങ്സ് വീതം നൽകും കേട്ടോ. ഇതിൻ്റെ സീസൺ കഴിഞ്ഞ്, പക്ഷേ നമുക്ക് അടുത്ത വർഷത്തേക്ക് ഇതിനെ ഇപ്പോൾ വാങ്ങിച്ച് വെച്ചാൽ അടുത്ത വർഷത്തേക്ക് നമുക്ക് എടുത്ത് വയ്ക്കാം കേട്ടോ. ഞാൻ മഴയത്ത് തന്നെയാണ് കേട്ടോ 10 മണിച്ചെടി വയ്ക്കാറ്. 10 മണിച്ചെടി മഴയത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാവരും പറയും മഴയത്ത് വെച്ചാൽ ചീഞ്ഞു പോവില്ല, ചീഞ്ഞു പോവില്ല. അതിന് പുല്ലുണ്ടേ പറിച്ച് കളയണം. പിന്നെ തുള്ളി തെറിക്കാത്ത സ്ഥലത്ത് വെക്കണം കേട്ടോ 10 മണിച്ചെടി. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതാ ഞാനൊരു ബോക്സ് പോലുള്ള പോട്ടിൽ നട്ട് വെച്ചാണ്ടില്ലേ, അങ്ങനെ നട്ട് വെക്കുക. ചെറിയ ചെറിയ അതിൻ്റെ തല പീസ് എടുത്തിട്ട് ഇങ്ങനെ നട്ട് വെച്ചാൽ മതി. ഒന്നും ചീഞ്ഞു പോവില്ല കേട്ടോ. ഇത് മഴയത്ത് തന്നെയാണല്ലോ കേട്ടോ, ഇതെല്ലാം മഴയത്താണുള്ളത്. ഇതിപ്പം നമ്മളവിടെ മഴ തുടങ്ങിയിട്ടൊരു 4 ദിവസമായി ഫുൾ മഴയാണ്. ഈ ബിഗോണിയൊക്കെ മഴയത്താണുള്ളത് കേട്ടോ. പക്ഷെ തുള്ളി തെറിക്കരുത്, വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. ഈ ബിഗോണിയൻ്റെ കുറേ ചെടികളെടുത്ത് ഞാൻ സൺഷെയ്ഡിൻ്റെ അടിയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം ഉള്ളത് ഇങ്ങനെ മഴയത്താണുള്ളത്. മഴയത്തുള്ളപ്പോൾ തന്നെ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചാൽ മതി, തുള്ളി തെറിക്കരുത്, വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യരുത് കേട്ടോ. വെള്ളം കെട്ടി നിന്നാലും തുള്ളി തെറിച്ചാലും കേട് വന്നു കേട്ടോ. പിന്നെ നാടൻ ബാൾസത്തിൻ്റെ 6 കളേഴ്സ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഒരു ചെടിക്ക് 20 രൂപയാണ്. പിന്നെ കട്ടിങ്സിന് 10 രൂപ. ഇത് നാടൻ കലാഞ്ചിയ കേട്ടോ. ഇതിൻ്റെ ഓരോരോ തൈകളും ഞാൻ 30 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിലും വലിയ തൈകൾ ഞാൻ 40 രൂപയ്ക്ക് 50 രൂപയ്ക്കൊക്കെ നൽകിയതാണ്. ഇപ്പോൾ 30 രൂപയ്ക്ക്. ഇത് കുറച്ച് ചെറിയ തൈയാണ്, നന്ന ചെറുതല്ല. ബിഗോണിയൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് 30 രൂപയാണ്. ഇത് ഇത്രയും ഞാൻ 40 രൂപയ്ക്ക് നൽകും കേട്ടോ. ഒരു പോട്ടുള്ളത് ഇതാണ് ഞാൻ ഇന്ന് എടുത്ത് വെച്ചിട്ടുള്ളത്. സൺഷെയ്ഡിൻ്റെ അടുത്തേക്ക് കുറച്ച് ബിഗോണിയ ചെടികൾ ഇവിടെ നമ്മൾ വെയിലറയ്ക്കുമ്പോൾ കുറച്ച് വെയിലും കിട്ടും, അങ്ങനെ മഴയും കൊള്ളൂല. ബാക്കിയെല്ലാം ഉള്ളത് പറമ്പ് തന്നെയാണുള്ളത് കേട്ടോ. പക്ഷെ തുള്ളി തെറിക്കാത്ത സ്ഥലത്താണ്. ഇത് പെനിവേട്ട് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം ഞാൻ 30 രൂപയ്ക്ക് നൽകിയ. ഇത് ബോർഡർ ഗ്രാസ് ആട്ടോ. ഇത് ഞാൻ 20 രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും. നമുക്ക് ഇങ്ങനെയും വളർത്താം, ബോർഡറായിട്ട് വളർത്താം, ഹാങ്ങിങ് ആയിട്ട് വളർത്താം, എല്ലാം ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടില്ലേ, ഞാനിങ്ങനെ പോട്ടിലാട്ടോ വെച്ചത്.
ഈ അഗ്ലോണിമേൻ്റെ ഓരോരോ തൈകളും ഞാൻ 30 രൂപയ്ക്ക് നൽകിയ. നല്ല ഭംഗിയാട്ടോ. ഇത് മഴയത്ത് തന്നെയാണുള്ളത് കേട്ടോ. ഇത് ഒരു കലാത്തിയാണ്. ഇതിൻ്റെ ഓരോ തൈകളും 20 രൂപയ്ക്ക് നൽകിയ. ഇത് കാക്കപ്പൂവിൻ്റെ ഈ കളറുണ്ട്, ബ്ലൂ ഉണ്ട് കേട്ടോ. ഓരോരോ തൈകളും 20 രൂപയ്ക്ക് നൽകും. നല്ല ഭംഗിയായിട്ടൊരു സെറ്റായി നിൽക്കുന്നത് കണ്ടാൽ. ഇത് ബിഗോണിയ കണ്ടില്ലേ, ഇത് കുറച്ച് തുള്ളി തെറിച്ചിട്ട് അതാ ലീഫ് കണ്ടില്ലേ, കുറച്ചൊന്ന് ഇതായ മാതിരി ലീഫിന് നല്ല ഡാമേജ് വരും ഇങ്ങനെ തുള്ളി തെറിക്കുമ്പോൾ. ഇതൊക്കെ തുള്ളി തെറിച്ചിട്ടാട്ടോ. ഇവിടെ കുറച്ച് തുള്ളി തെറിക്കുന്ന സ്ഥലമാണ്, ഇങ്ങനെ ലീഫിന് ഡാമേജ് വരും തുള്ളി തെറിക്കുന്ന സ്ഥലത്ത് വെച്ചാൽ. ഇതൊക്കെ ഞാൻ എടുത്ത് സൺഷെയ്ഡിൻ്റെ അടിയിലേക്ക് വെച്ചിട്ടോ. ഇത്ര പോന്ന തൈകളായിരിക്കും നിങ്ങൾക്ക് ഞാൻ ബാൾസത്തിൻ്റെ റൂട്ട് വന്ന തൈകൾ നൽകുക. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ കട്ടിങ്സ് 10 രൂപയാണ്. വലിയ കട്ടിങ്സ് ആയിക്കോട്ടെ നിങ്ങൾക്ക് തരിക. ഒരു കട്ടിങ്സിന് 10 രൂപ. നല്ല ഭംഗിയാണ് ഒരു പോട്ടിൽ ബുഷായിട്ടും മറ്റും വളർത്താൻ. ഇത് ബിഗോണിയ കേട്ടോ. ബിഗോണിയൻ്റെ ഈ തൈ ഞാൻ 25 രൂപയ്ക്ക് നൽകും കേട്ടോ. ഈ പോട്ടിലുള്ള മൊത്തം നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. അത് ലീഫിൻ്റെ അവിടെ മുറിഞ്ഞു പോയതാട്ടോ. ഒരു വെൽവെറ്റ് മോഡലാണ് ലീഫ് കണ്ടില്ലേ, അടിയിൽ മെറൂൺ കളർ കേട്ടോ. ഈ അഗ്ലോണിമ ഞാൻ 30 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് ഒരു പോട്ടിൽ ഫുള്ളായി വെച്ചാൽ. ഈ അഗ്ലോണിമ 25 രൂപയ്ക്ക് നൽകും കേട്ടോ. അത് നാടൻ അഗ്ലോണിമയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. 25 രൂപയ്ക്ക് എത്ര വലുത് നൽകും. അതിലും വലിപ്പം വേണ്ടവർക്ക് വലുത് നൽകും കേട്ടോ. ഇത് ഒരു വെരിഗേറ്റഡ് അരേലിയാണ്. ഇതിൻ്റെ ഓരോരോ തൈകളും 20 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിലുള്ള ഓരോരോ തൈകളും ചെറുതായിരിക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. 20 സ്ലോ ഗ്രോത്താട്ടോ, മെല്ലെ വലുതാവുള്ളൂ. ഇത് കുറേ നട്ട് വെച്ചിട്ട് അല്ല, ഇങ്ങനത്തെ ഓരോരോ തൈകളും 20 രൂപയ്ക്ക് നൽകുക. ഇത് കണ്ടില്ലേ, ആന്തൂര്യത്തിൻ്റെ പൂവിൻ്റെ വലിപ്പം കണ്ടില്ലേ. ഇത് റെഡായിരുന്നു കേട്ടോ, അത് എന്നോ വിരിഞ്ഞതാ. അത് പിന്നെ കുറേ കഴിയുമ്പോൾ പൂ നഷ്ടപ്പെടാനായിട്ടുണ്ട്. അന്നപ്പോൾ ഈ കളറാവുന്ന കേട്ടോ. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കുഴപ്പമില്ലല്ലോ, പോയില്ലല്ലോ.